ഹായ്, ഞാൻ വിനീത. ഇന്ന് നിങ്ങൾക്ക് പടം കണ്ടപ്പോഴേ മനസ്സിലാവൂലോ, ഇന്ന് ബ്ലൂമിങ് സ്റ്റേജാണ്. സ്പെഷ്യൽ വെറൈറ്റി blomming stage പ്ലാന്റ്സും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും മിക്കതിനും സ്പൈക്കുള്ള വെറൈറ്റീസ് ആയിട്ടാണ് വന്നത്. സ്പൈക്കുള്ള ചെടികൾ രണ്ടും മൂന്നും സ്പൈക്കാണ് മിക്ക ചെടികൾക്കും ഉള്ളത്. ഇത് നിങ്ങൾക്ക് സൈസ് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല വലിയ വലിയ പ്ലാന്റ്സ് ആണെന്നല്ല. അതിന് മെജോറിറ്റി ഒരു ഒന്നല്ല, ചിലതിന് മൂന്നും അഞ്ചും ആറും ഒക്കെ ഉണ്ട്. മെസ്സഞ്ചറിനൊക്കെ ആറ് സ്പൈക്ക് ഉള്ളതൊക്കെയാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ് സൈസ് തന്നെ കണ്ടല്ലോ നിങ്ങൾ. നിങ്ങൾ നല്ല നല്ല വലിയ പ്ലാന്റ്സാണ് എല്ലാം ഉള്ളത്. സ്പെഷ്യൽ വെറൈറ്റിയുടെയാണ്, നോർമൽ വെറൈറ്റി അല്ല, എല്ലാം സ്പെഷ്യൽ വെറൈറ്റിയുടെ മെച്ചുവർ പ്ലാന്റ്സ് ആണെല്ലാം. അപ്പോൾ ഇത് ഏതൊക്കെ വെറൈറ്റി ഉണ്ട്, അതിന് ഏതൊക്കെ സ്പൈക്കുള്ള ഉണ്ടെന്നത് ഞാൻ ഇതിൻ്റെ കൂടെയുള്ള ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ് അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നതാണ്. സ്പെഷ്യൽ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഫോർ ഹൺഡ്രഡ് തൊട്ടാണ്. എല്ലാം നല്ല വലിയ പ്ലാന്റ്സ് ആണ്. ഇതിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇട്ട് തരാമെന്നാണ്. പ്ലാന്റ് സൈസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് മാത്രമേ ഉള്ളൂ ഞാൻ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നത്. മിക്ക എണ്ണത്തിന്റെ സൈസുണ്ട്. ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്ലാന്റ് സൈസ് എല്ലാം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതുമായിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.